എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സൂപ്പർ ഒരു വീഡിയോ ആണ്. എന്ത് ചെയ്തിട്ടും കരിമംഗല്യമൊക്കെ മാറുന്നില്ല എന്ന് പറയുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടിപ്പാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് സമയമൊട്ടും കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് കടലമാവാണ് ഇട്ട് കൊടുക്കാനുള്ളത്. കടലമാവ് തന്നെ നമുക്കറിയാം നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റാണ് കടലമാവെന്ന് പറയുന്നത്. അതുപോലെ തന്നെ മുഖമൊക്കെ നല്ല ബ്രൈറ്റൻ ആവുന്നതിനൊക്കെ കടലമാവ് സഹായിക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കടലമാവ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ സ്പൂണിന് ഒരു സ്പൂണിന് വേണ്ടി കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ്. ഞാനിപ്പോൾ കസ്തൂ വെള്ള കസ്തൂരി മഞ്ഞളാണ്, കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഒരു കാൽ ടീസ്പൂണിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടില്ല, അതിലും കുറച്ചും കൂടെ കുറവാണ്. കുറച്ച് ഇത്രയും ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത്രയും കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും കൂടി എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. അടുത്തതായിട്ട് ഇനിയിപ്പോൾ ഞാൻ എടുക്കാൻ പോകുന്നത് ഇരട്ടിമധുരമാണ്. ഇരട്ടി ഇപ്പോൾ ഇരട്ടിമധുരം എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മുടെ മുഖത്തൊക്കെ ഈ ഭാഗത്തൊക്കെ കരിമംഗല്യമൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് പേർക്ക്, ചിലർക്ക് അറിയത്തില്ല, ഇവിടെ ഇത്രയും സ്ഥലത്ത് വേറെ കളറായിരിക്കും ഈ രണ്ട് സ്ഥലത്ത് മാത്രം. അതുപോലെ തന്നെ ചിലർക്ക് ഈ താടിയുടെ ഈ ഭാഗത്തായിരിക്കും, ചിലർക്ക് നെറ്റിയുടെ ഈ ഭാഗത്തൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ കരിമംഗല്യം വരുന്നവർക്ക് കരിമംഗല്യമൊക്കെ മാറുന്നതിന് വളരെയധികം നല്ലതാണ്. കാരണം മുഖത്ത് വെയിലൊക്കെ അടിച്ച് ടാനൊക്കെ മാറുന്നതിനൊക്കെ വളരെ നല്ലതാണ് ഈ ഇരട്ടിമധുരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു കാൽ ടീസ്പൂണിന് വേണ്ടി ഇരട്ടിമധുരവും കൂടി ഇട്ട് കൊടുത്തു. ഇത് ഇത്രയും കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തൈരെന്ന് പറയുന്നത് നമുക്ക് തൈരിനെക്കുറിച്ച് തൈര് വള തൈര് തന്നെ നമ്മുടെ മുഖത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബ്രൈറ്റൻ ആവുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് തൈരെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നല്ല കട്ട തൈരായിരിക്കണം. നല്ല പുളിച്ച തൈരും കൂടിയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. തൈര് നമുക്കിത് കുഴയ്ക്കുന്നതിന് ആവശ്യമായിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിലേക്ക് മറ്റൊന്നും ചേർത്തല്ല കുഴയ്ക്കുന്നത്, തൈര് മാത്രം ചേർത്താണ് കുഴയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് കുഴഞ്ഞു വരുന്നതിനാവശ്യമായിട്ടുള്ള തൈരും കൂടി ചേർത്ത് കൊടുത്ത് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കരിമംഗല്യം എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. വളരെയധികം മോശമായിട്ടുള്ള ഒരവസ്ഥയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് സഹിക്കാൻ പറ്റാ, പുറത്ത് മറ്റുള്ളവർ ഫേസ് ചെയ്യാൻ തന്നെ മടിയുള്ള ഒരു സംഭവമാണ് ഈ കരിമംഗല്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഇങ്ങനെ കരിമംഗല്യമൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരുപാട് വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും ഈ കരിമംഗല്യം കൂടുന്നതിന് വളരെയധികം കാരണമാകും. അപ്പോൾ നമ്മൾ കഴിയുന്നതും വെയിലൊക്കെ കൊള്ളാതെ, അതല്ല വെയിലത്തൊക്കെ പോകണ്ടുന്നവരൊക്കെ ആണെങ്കിൽ കുടയൊക്കെ ചൂടി പോകാനോ അല്ലെങ്കിൽ തൊപ്പിയൊക്കെ ഇട്ടിട്ട് പോകാനോ ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഈ കരിമംഗല്യം ഉള്ളവർക്ക് ഈ ഇത് എന്താ ഈ വെയിലടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിമംഗല്യം ഒരുപാടങ്ങ് നന്നായിട്ടങ്ങ് തെളിഞ്ഞു വരുമെന്നാണ് പറയുന്നത്. നന്നായിട്ടങ്ങ് തെളി തെളിഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വെയിലൊക്കെ കൊള്ളാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഞാനിപ്പോൾ നന്നായിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേ രീതിയിൽ ഞാനിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനിയിപ്പോൾ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടിരിക്കണം. ഞാനിപ്പോൾ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്കിത് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എല്ലാ സൈഡിലും നമുക്ക് നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാരണം ഇച്ചിരി കട്ടിക്ക് ഇട്ട് കൊടുക്കാമെങ്കിൽ അതാണ് ഇച്ചിരി കുറച്ചും കൂടി നല്ലതാണ്. മൂക്കിൻ്റെ സൈഡിലും നെറ്റിയിലും ഒക്കെ നല്ല രീതിയിലിട്ട് കൊടുക്കുക. കരിമംഗല്യം ഇല്ലാത്ത ആൾക്കാർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. കാരണം പിന്നീട് നമുക്ക് കരിമംഗല്യം വരാനൊക്കെ ഇത് സ്ഥിരമായിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കരിമംഗല്യം വരാനൊക്കെ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന, കരിമംഗല്യം ഉള്ളവർക്ക് മാത്രമല്ല എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന ഒന്നാണിത്. എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊരു ഇരുപത് മിനിറ്റ് നേരമൊക്കെ വെയിറ്റ് ചെയ്യണം. ഇരുപത് മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ കഴുകി കളയാവൂ. ഇപ്പം കണ്ടില്ലേ എൻ്റെ ഹെയറൊക്കെ കണ്ടോ, നമ്മൾ ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ ഹെയർ ഡൈ ഞാനിപ്പോൾ ഈ ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് ഒന്നിക്കൊന്നരാടമുള്ള ദിവസങ്ങളിലും ചില ചില ദിവസങ്ങളിൽ അടുപ്പിച്ചും ഒക്കെ ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. കാരണം കരിഞ്ജീരകം ആയതുകൊണ്ട് തന്നെ വേറെ സൈഡ് എഫക്റ്റ് ഒന്നും അതുകൊണ്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് അപ്ലൈ ചെയ്യുന്നതിന് വളരെ പാ വലിയ പാടൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസമായി, ഇന്നത്തേനായപ്പോൾ ഇരുപത്തിരണ്ട് ദിവസമായി. എൻ്റെ നരയൊക്കെ കണ്ടിട്ടില്ലേ, ഇപ്പോൾ ഒട്ടും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോയെന്ന് അറിയത്തില്ല, ഇപ്പോൾ ഒട്ടും നരയൊന്നുമില്ല. നരയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിലത് ഇതായിട്ടുണ്ട്. കാരണം ആദ്യത്തെ ദിവസമൊന്നും നമ്മൾ തേച്ച് കഴിയുമ്പോൾ വലിയ റിസൾട്ടൊന്നുമില്ല. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോൾ നല്ല പതുക്കെ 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 ഇതുകൊണ്ട് ഇതുകൊണ്ട് നല്ല രീതിയിൽ മാറ്റമുണ്ട്. ഇപ്പം നല്ല നന്നായിട്ട് കറുത്ത മുടിയായി ഇതെല്ലാം. ഇപ്പോൾ കണ്ടിട്ടില്ലേ, ഇവിടെ എങ്ങും ഇല്ല, ഇവിടെ എല്ലാം നല്ല വെളുത്ത നരയായിരുന്നു, ഇവിടെ എല്ലാം മാറിയിട്ടുണ്ട്, മാറി കറുത്ത മുടിയായിട്ടുണ്ട്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഒന്നാണ് ആ കരിഞ്ജീരകത്തിൻ്റേത്. അപ്പം എന്ന് കരുതി എല്ലാം ഇതിപ്പോൾ എനിക്കിപ്പോൾ ഇത് സ്യൂട്ടായി എന്ന് വിചാരിച്ച് മറ്റൊരാൾക്ക് അതേപോലെ തന്നെ റിസൾട്ട് കിട്ടണമെന്നില്ല. പക്ഷേ ചില ആൾക്കാർക്ക് നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. ഇവിടെ എനിക്കറിയാവുന്ന ഒരു രണ്ട് മൂന്ന് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ വേറൊരു ചേച്ചിക്കാണെങ്കിൽ അതുകൊണ്ട് വലിയ റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ സത്യം സത്യം പോലെ പറയുകയാണ്, അവർക്ക് ആണെങ്കിൽ നല്ലതായിട്ട് റിസൾട്ടൊന്നും കിട്ടിയില്ല. അവരത് തേച്ചിട്ട് വലിയ പ്രയോജനമൊന്നും ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞത്.
അവർക്ക് നരച്ച മുടി അതുപോലെ തന്നെ നിൽക്കുന്നു. ഇടയ്ക്കെങ്ങാനും ഒക്കെ കുറച്ചൊരു കളർ മാറ്റം, ഒരു ഗ്രേ കളറിലോട്ടൊന്ന് മാറി എന്ന് മാത്രമേ ഉള്ളെന്നാണ് പറഞ്ഞത്. പക്ഷേ വേറെ മൂന്നാല് പേര് പറഞ്ഞു നല്ല മാറ്റമുണ്ട് അവർക്ക്. അതായത് കാരണം നാച്ചുറൽ ഹെയർ ഡൈ ആയതുകൊണ്ട് തന്നെ നമുക്ക് നാച്ചുറൽ എന്ത് നമ്മൾ ഫേസ് പാക്ക് ആയാലും ഡൈ ആയാലും എന്ത് ഉപയോഗിച്ച് കഴിഞ്ഞാലും എല്ലാം എല്ലാവർക്കും ഒരുപോലെ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടണമെന്നില്ല. ചിലർക്ക് നല്ലതായിട്ട് നല്ല റിസൾട്ട് കിട്ടും, ചിലർക്ക് അത്ര പെട്ടെന്നൊന്നും റിസൾട്ട് കിട്ടത്തില്ല. വേറെ ഏതെങ്കിലും ഉപയോഗിക്കുമ്പോഴായിരിക്കും അവർക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. അപ്പം നമുക്കുള്ള ബോഡിക്കും നമ്മളുടെ മുടിക്കും ഒക്കെ യോജിച്ചത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നാച്ചുറലാവുമ്പോൾ അത് കുറച്ച് പ്രാവശ്യം ഉപയോഗിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. കാരണം നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് ഗുണം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് കമൻറ്റിൽ വന്ന് നമ്മളെ വഴക്ക് പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. കാരണം കുറച്ച് പ്രാവശ്യം നാച്ചുറലാവുമ്പോൾ അത് കുറച്ച് പ്രാവശ്യം ഉപയോഗിക്കണം. കെമിക്കൽ ഉപയോഗിക്കുന്നത് പോലെയല്ല, നല്ല ക്ഷമയോടുകൂടി കുറച്ച് പ്രാവശ്യം ഉപയോഗിച്ചെങ്കിൽ മാത്രമേ അത് മാറിക്കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും വരാം. ഇത് നമുക്കൊന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ഇപ്പം ഞാൻ ഞാൻ ഇതുപോലെ ഇതുപോലെ നന്നായിട്ട് തേച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തുടച്ച് കളയാം. കണ്ടില്ലേ, നല്ലൊരു നല്ലൊരു ഗ്ലേസിങ് ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. മാത്രമല്ല നമുക്ക് ഉപയോഗിക്കാൻ വളരെ ഒരുപാട് സംഭവങ്ങളുടെ ആവശ്യങ്ങളൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ്. സിമ്പിളായിട്ട് രീതിയിൽ തന്നെ നമുക്ക് ചെയ്ത് മാറ്റി എടുക്കാൻ പറ്റുന്നതാണ്. കരിമംഗല്യമൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതുമാണ്. അപ്പോൾ ഇത് മുഴുവൻ മുഖമെല്ലാം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ വരാം. ഞാൻ മുഖമൊക്കെ നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മൾ തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കരിമംഗല്യമൊക്കെ നിശേഷം മാറി കിട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. നമുക്ക് ഒന്നിക്കൊന്നിരാടമുള്ള ദിവസങ്ങളിലോ എല്ലാ ദിവസവും ചെയ്യാമെങ്കിൽ, കാരണം ഇതിനകത്ത് സൈഡ് എഫക്റ്റായിട്ട് വരാൻ ഒരു സാധനങ്ങളും ഇല്ല. മാത്രമല്ല നമ്മുടെ വീട് മിക്കവാറും എല്ലാവരുടെയും വീടുകളിലുള്ള സംഭവങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിക്കൊന്നിരാടമുള്ള ദിവസങ്ങളിലോ ഒക്കെ നമ്മുടെ സമയത്തിനനുസരിച്ച് സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കരിമംഗല്യമൊക്കെ നിശേഷമായിട്ട് മാറുന്നതായിരിക്കും, ഉറപ്പാണത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.